Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഒരു റീസ്റ്റോക്ക് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ നമ്മളെ ഗിവ് അവേയുടെ ഇന്ന് വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോസിന്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഞറുക്കെടുക്കാം. രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോസ് ഒന്ന് ഐറ്റംസ് ഒന്ന് കണ്ടു തുടങ്ങാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഇത് ഒരുപാട് പേർക്ക് നമ്മൾ കഴിഞ്ഞ കൊണ്ടുവന്നിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരുപാട് ബ്ലാക്ക് കളേഴ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിറയെ ഇതാണ് മിറർ വർക്കാണ് വരുന്നത്. ഇത് മിറർ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്തിരിക്കുവാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. കൂടുതലും നമ്മൾ ഇപ്രാവശ്യം ബ്ലാക്ക് ഉൾപ്പെടുത്തിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഒരുപാട് പേർക്ക് റിക്വസ്റ്റ് ആയിരുന്നു ബ്ലാക്ക് ഉൾപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടേ. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തേൽ കൊണ്ടുവന്നിട്ടുള്ളത് ഇങ്ങനെ നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ പറയുവാണ്, ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പപ്പോഴ് തന്നെ എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴ് തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കാരണം എന്ന് വെച്ചാൽ എന്താണ്, ഇത് നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തവർക്കൊക്കെ ഇപ്പൊ എടുക്കാം കേട്ടോ. ദാ ഇങ്ങനെയാണ്, നിറയെ മിറർ വർക്കാണ് വരുന്നത്. നിറയെ മിറർ വർക്കാണ് വരുന്നത്. നല്ലൊരു AFFORDABLE റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ട് നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇത് നമ്മൾ കഴിഞ്ഞതിനും കിട്ടിയ കളറായിരുന്നു കേട്ടോ. നമുക്ക് ഇത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, നമുക്കിത് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ദാണ്ടെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കളറ് ഫുള്ള് മിററാണ്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിലേതേലൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഒരുപാട് കളേഴ്സുകൾ ഇതിനകത്ത് ആഡാവുന്നുണ്ട്. അതുപോലെ ഒരു 2.25 2.5 മീറ്ററോളം നീളം വരുന്നുണ്ട്. നല്ല ലെങ്തും വിട്ടും ഉള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മയിൽപ്പീലി കളറൊക്കെ വരുന്ന കളറാണ് കേട്ടോ. അടിപൊളി കളറാണേ. നല്ലൊരു സൂപ്പർ കളറാണ് കേട്ടോ. യെല്ലോയും ബ്ലൂവും റെഡും അങ്ങനെ ഓരോ കളർ എടുത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ കണ്ടോ, നിറയെ മിറർ വർക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ സൂം ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ നിറയെ മിററാണ്, ഫുള്ള് മിററാണ് വന്നിട്ടുള്ളത്. അതും നല്ലൊരു AFFORDABLE റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം നമുക്ക് തന്നെ അറിയാം പാകിസ്ഥാനി ദുപ്പട്ട വരുമ്പോൾ എത്ര റേറ്റിലാണ് വരുന്നത്. ഇതൊക്കെ ഇങ്ങനെ സ്റ്റിക്കായി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ മിറർ. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ, അതുകൊണ്ടിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ മിറർ തമ്മിൽ ഇങ്ങനെ ഒട്ടിയിരിക്കുവാണ് കേട്ടോ ചില സ്ഥലങ്ങളിൽ. ഇതാണ് കേട്ടോ കളറ്. നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്നിന് മിച്ചമായിട്ടുള്ള കളറാണ് കേട്ടോ. പിന്നെ ഇത്തവണ നമ്മളിതിൽ ഇതാ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എല്ലാത്തിലും ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന തരത്തിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ തവണ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും ഒരുപാട് പേര് ബ്ലാക്ക് ഷെയ്ഡ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഐറ്റമാണ്. അതാ നോക്കേ, എന്ത് നല്ല ഭംഗിയുള്ള കളേഴ്സാന്ന് നോക്കേ. ഇതിലൊക്കെ എന്തെല്ലാം എല്ലാ സൈസ് കളറും വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കും പ്രിന്റും ഒക്കെയാണ് കേട്ടോ. അതോ ഇങ്ങനെ ബ്ലാക്കോ വൈറ്റോ ഏത് കളർ ഡ്രസ്സിന്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സാണ് ഇത്തവണ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ നല്ല ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണേ. ഇത് കണ്ടോ, ഇതെല്ലാം നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരു പീച്ചും പിങ്കും ഒക്കെ ചേർന്നിട്ട് പർപ്പിളും യെല്ലോയും എല്ലാം കൂടെ ചേർന്നിട്ട് വരുന്ന ഒരു മിക്സ് ആയിട്ടുള്ള കളറാണ്. നല്ലൊരു ലൈറ്റ് കളറാണ്. നമുക്ക് ഡാർക്ക് കളർ ഡ്രസ്സിൻ്റെ കൂടെ ലൈറ്റ് കളർ ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കളറാണേ. ഇത് നമുക്ക് കഴിഞ്ഞതിനൊന്നും കിട്ടിയിട്ടില്ല. ഇത് പുതുതായിട്ട് വന്ന കളറാണേ. അപ്പൊ ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് നമ്മൾ കഴിഞ്ഞതിനും കൊണ്ടുവന്ന അതേ റേറ്റ് തന്നെയാണ് ഇപ്പോഴും കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കളർ ഞാൻ കാണിച്ചു എന്ന് തോന്നുന്നു. ഓക്കെ, ഇത് നേരത്തെ നമ്മൾ കണ്ട കളറാണേ.
എങ്കിലും പ്രിന്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതിനേക്കാളും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇതിലും ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. 2.5 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സിൽ, ഒന്നും പറയാനില്ല, അടിപൊളി ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല നല്ല കളേഴ്സിലാണ് വരുന്നത്. അപ്പം ഒരുപാട് പ്രിന്റുകൾ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ്ട് കണ്ടോ, ഇങ്ങനെയുള്ള ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ, നല്ലൊരു ഗ്രേയും ബ്ലാക്കും ഒക്കെ ചേർന്ന് വരുന്നൊരു കളറാണ്. ഗ്രേയും ബ്ലാക്കും പിങ്കും എല്ലാ ഷെയ്ഡ്സും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ഇതാ ഇങ്ങനെ ഒരു പ്രിന്റാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഓഫ് വൈറ്റ് കളറ്, ക്രീം കളറിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇതാണേ. എല്ലാത്തിലും നമ്മൾ ബ്ലാക്ക് കളർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള. ഫുള്ള് മിററാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് വെറും 199 രൂപയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണേ വരുന്നത്. 199 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് നിങ്ങൾ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക, എങ്കിലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറ് കിട്ടുള്ളൂ. ഇതാണ്ട് കണ്ടോ, നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിൽ ഏത് കളർ എടുക്കണമെന്ന് ആകെ കൺഫ്യൂഷനാണ്, അത്രയ്ക്ക് നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളതെല്ലാം. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇതാണേ.
ഇതിപ്പോഴാണ് കേട്ടോ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് പോലും നിങ്ങളെ വീഡിയോ കാണിക്കുമ്പോഴാണ്. അതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ മിറർ തമ്മിൽ ഇങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കുവാണ് കേട്ടോ. അതാ ഇതൊക്കെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ബ്ലാക്ക് കളറും ഈ പിങ്കോ ഈ എന്താണ് ഈ ബ്ലൂവോ അങ്ങനെ എന്ത് കളറ് പെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇന്ന് നമുക്ക് ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഗിവ് അവേ വിന്നറെ കൂടെ ഒന്ന് സെലക്ട് ചെയ്യാം. നമ്മൾ രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞിട്ടുള്ള റൂൾസുകൾ ചെയ്തിട്ടുള്ള എല്ലാവരെയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറക്റ്റ് റൂൾസുകൾ, അതായത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നവരെയും അതിനോടൊപ്പം തന്നെയാണ് നമ്മുടെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നവരെയും, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് എല്ലാവരെയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ വിന്നറെ സെലക്ട് ചെയ്യാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ആരാണെന്ന് നോക്കാവേ. ജെനി എറണാകുളം. ജെനി എറണാകുളം എന്ന പേരിൽ ഗിവ് അവേയിൽ പങ്കെടുത്ത ആളിനാണ് ഒന്നാമത്തെ പ്രൈസ് അടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരാളെ കൂടെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ജെനി എറണാകുളമാണ് ഫസ്റ്റ് വിന്നർ വരുന്നിട്ടുള്ളത്. അപ്പം എന്താണ് നമ്മുടെ ഈ നമ്പറിൽ തന്നെ, നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ തന്നെ ജെനി ഒന്ന് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാവേ. അതും എറണാകുളമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അരുണിമ എറണാകുളം. രണ്ട് വിന്നേഴ്സും നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത് എറണാകുളമാണ് വന്നിട്ടുള്ളത്. അപ്പൊ അരുണിമ എറണാകുളം, ജെനി എറണാകുളം, അങ്ങനെ രണ്ട് വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടുപേരും എറണാകുളമാണ് വന്നിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ളവർ ആരും വിഷമിക്കരുത്. നെക്സ്റ്റ് ഗിവ് അവേയിൽ വീണ്ടും പങ്കെടുക്കുക. ആർക്കാണ് എപ്പോഴാണ് ഭാഗ്യം നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ആദ്യം മുതൽ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ആദ്യം മുതൽ, ആദ്യത്തെ ഗിവ് അവേ മുതൽ എല്ലാ ദിവസവും നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരുകയും നമ്മളെ സ്റ്റാറ്റസ് നമ്മൾ പറയാതെ പോലും ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ടുള്ളവരും ഒക്കെ ഉണ്ട്. ഒരുപാട് പേരുണ്ട്, അത് ഞങ്ങൾക്ക് അറിയാം. അപ്പം അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പ്രത്യേകം ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. സ്ഥിരം നമ്മളെ സ്റ്റാറ്റസ് വെക്കുകയും നമ്മൾ ഗിവ് അവേ പറയാതെ തന്നെ, അതായത് ഒന്നും കാണാതെ തന്നെ നമ്മൾ പറയുന്നതിന് മുന്നേ തന്നെ ഒരുപാട് പേര് നമ്മളെ ലിങ്ക് നമ്മളെ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് നമുക്ക് അയച്ചു തരികയും ഒരുപാട് കമന്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരാരെയും മറന്നിട്ടല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഗിവ് അവേ പോളിസി ഇങ്ങനെ വെച്ചത് കൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആരും വിഷമിക്കരുത്. ഞങ്ങൾക്ക് പേഴ്സണലി നമുക്ക് തന്നെ അറിയാം, നമ്മൾ തന്നെ കമന്റ് കാണുകയും സ്ഥിരം കമന്റ് ഇടുന്നവരെയൊക്കെ വാച്ച് ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്താണ് നിങ്ങൾക്കും ഒരു ഗിഫ്റ്റ് തരുന്നതാണ്. പക്ഷെ ഇപ്പം നമ്മളിപ്പോ രണ്ടുപേരെ സെലക്ട് ചെയ്തു. ഇതിനിടയ്ക്ക് നമ്മൾ പറയാതെ തന്നെ സർപ്രൈസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. അപ്പം ഇനിയും ഇത്രയും നാളും നമ്മളെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതിൽ ആരും വിഷമിക്കരുത് കേട്ടോ. കാരണം സ്ഥിരം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഒരു വിഷമം ഉണ്ടാവും. കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. ഞാൻ ലൈവായിട്ട് നിങ്ങളെ മുന്നിലാണ് എന്താണ് ഞറുക്കെടുക്കുന്നത്. അപ്പം ഞാൻ അത്രയും നമ്മളെ വീഡിയോസിന്റെ ഇടയിൽ ലൈവായിട്ടാണ് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം എന്താണ്, ആർക്കാണോ ഭാഗ്യം അവർക്കാണ് അത് കിട്ടുക. അപ്പൊ ഇന്നിപ്പം വന്നിട്ടുള്ളത് രണ്ടും എറണാകുളത്തേക്കാണ് വന്നിട്ടുള്ളത്. ഒന്ന് ജെനി, ഒന്ന് അരുണിമ. അങ്ങനെ രണ്ടു പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പറയാതെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്, ഓരോരുത്തരെയും നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയാതെ തന്നെ നമ്മളെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വെക്കുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നവരുടെ ഒരു ലിസ്റ്റിൽ നിന്ന് നമ്മൾ കുറച്ച് പേരെ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഞറുക്കെടുത്തിട്ട് അതിൽ നിന്ന് ഞങ്ങൾ എന്താണ് ഒരു വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതാണ്. അത് ഡേറ്റ് ഒന്നും കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ ഒരു ദിവസം അത് ചെയ്യും കേട്ടോ. കാരണം ഡേറ്റും കാര്യങ്ങളും ഉടനെ തന്നെ ഒരു ദിവസം നമ്മളത് ചെയ്യും. കാരണം ഡേറ്റും കാര്യങ്ങളും ഒന്നും നമ്മൾ പറയുന്നില്ല ഇപ്പം. കാരണം നമ്മളോടൊപ്പം നിന്നവരാണ്. അപ്പൊ നമുക്ക് അവരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും എന്താ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത കണക്ക് ഇനിയും സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു യെല്ലോയും ഒരു പീകോക്ക് ബ്ലൂവും ഒക്കെ ചേർന്നിട്ട് വരുന്ന കളറാണ്. ഒരു രക്ഷയുമില്ല, ഒന്നും പറയാനില്ല കേട്ടോ ഈ കളറിന്റെ കാര്യം. പേഴ്സണലി ഞാനും ഇതിൽ നിന്ന് ഒരു 2-3 പീസ് എടുത്തു കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല കളേഴ്സാണ് എല്ലാം. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളർ, യെല്ലോയും ബ്ലാക്കും. ഞാൻ കളർ എടുത്തെടുത്ത് പറയുന്നില്ല, കാരണം എന്തൊക്കെ കളർ ഉണ്ട് എന്ന് പറയാൻ നിന്നാൽ തന്നെ തീരില്ല. അത്രയ്ക്ക് നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, റേറ്റ് ആണ് നമ്മളെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
വെറും 199 രൂപയ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. 199 രൂപയ്ക്ക് ഇത്രയും മിറർ അറ്റാച്ച് ചെയ്തിട്ട് വരുന്ന ഒരു ദുപ്പട്ട, അതും 2.5 മീറ്ററോളം വരുന്നുണ്ട് ദുപ്പട്ടയുടെ ലെങ്ത്. നല്ല വിഡ്ത്തുണ്ട് ഒക്കെയാണ്. നല്ല പ്രിന്റുകളാണ്, എല്ലാം ഒന്നിനൊന്നിന് മിച്ചമായിട്ടുള്ള പ്രിന്റുകളാണ്. അപ്പൊ ഇതിലേതേലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിൽ ഒരു കളർ പോലും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കളറായിട്ടില്ല. അപ്പൊ നിങ്ങൾ ഒന്ന് കിട്ടിയില്ലെങ്കിൽ അടുത്ത ഒന്ന് സെലക്ട് ചെയ്തിരിക്കുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരെണ്ണം കൊണ്ടുവരുമ്പോൾ തന്നെ ഒരു മൂന്നാലെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് കൊണ്ടുവരിക, അത് നമുക്ക് ഇട്ട് തരിക. അപ്പൊ ഒന്നല്ലെങ്കിൽ ഒന്ന് അവൈലബിൾ അല്ല, സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ അടുത്തത് നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഈ മൂന്നോ നാലോ എണ്ണത്തിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് എന്തായാലും അത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഒരെണ്ണം ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പോവാതെ ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് സ്ക്രീൻഷോട്ട് ഇട്ട് നിന്നിട്ട് ഇതിൽ ഏതൊക്കെയാണ് അവൈലബിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അതിലൊരു ഒന്ന് രണ്ടെണ്ണമൊക്കെ എന്തായാലും അതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഐറ്റം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളർ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ഗീവ് അവയുടെ വിന്നേഴ്സ് രണ്ടുപേരും നമ്മളെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പം നെക്സ്റ്റ് ഗീവ് അവേ ആയിട്ട് അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, thank you.